Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എണ്ണ വിലയുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളും അതോടൊപ്പം തന്നെ മറ്റു ചില അനുബന്ധ വിവരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കുതിച്ചുയരുമ്പോൾ കേരളത്തിൽ നാളികേര ഉൽപ്പന്നങ്ങൾ കൂപ്പുകുത്തിയ അവസ്ഥയിലാണ് ഉൽപ്പാദനം ഉണ്ടായിരിക്കുന്നത്. ഓണക്കാലത്ത് വെളിച്ചെണ്ണ വില കിലോയ്ക്ക് 500 രൂപ കടക്കുമെന്നാണ് നിലവിലിപ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. കൊപ്രാക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് ഇറക്കുമതി സാധ്യത തേടുകയാണ് കേരഫെഡ്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുമതി ആവശ്യമാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിലെ 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് 180 രൂപയും തേങ്ങയ്ക്ക് 32 രൂപയുമായിരുന്നു. ഇപ്പോൾ വെളിച്ചെണ്ണ വില 430-നും 470 രൂപയ്ക്കും ഇടയിലാണ്. തേങ്ങയ്ക്ക് 78 രൂപ മുതൽ 85 രൂപ വരെ നൽകേണ്ടതാണ്. പാം ഓയിൽ, സൂര്യകാന്തി, സോയാബീൻ എണ്ണകളുടെ ഇറക്കുമതി നിയന്ത്രിക്കുവാൻ 2024 സെപ്റ്റംബറിൽ കേന്ദ്ര സർക്കാർ ഭക്ഷ്യ എണ്ണകളുടെ ഇറക്കുമതി ചുങ്കം 20 മുതൽ 32% വരെ ഉയർത്തിയതോടുകൂടി ഇവയുടെ വില ഉയർന്നു. പിന്നാലെ വെളിച്ചെണ്ണയുടെ വിൽപ്പന കൂടുകയും വില വർദ്ധിക്കുകയും ചെയ്തു. കാലാവസ്ഥ മൂലമുള്ള മറ്റ് പ്രതിസന്ധികളും രോഗങ്ങളും കാരണം തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങയുടെ വരവ് കുറഞ്ഞതും പ്രഹരമായിട്ടുണ്ട്. കേരളത്തിൽ തെങ്ങ് കൃഷിക്കായി കോടികളുടെ പദ്ധതി നടപ്പിലാക്കുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ല. കൊമ്പൻചെല്ലി, ചെമ്പൻചെല്ലി എന്നിവയുടെ ആക്രമണവും കൂമ്പുചീയൽ, കാറ്റുവീഴ്ച തുടങ്ങിയ രോഗങ്ങൾ കാരണവും തെങ്ങുകൾക്ക് വ്യാപക നാശമാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കാലാവസ്ഥാ വ്യതിയാനവും കാരണം 20% വരെ ഉൽപ്പാദനം കുറഞ്ഞ അവസ്ഥയിലാണ്. അതോടൊപ്പം തന്നെ വിപണിയിൽ മായം കലർന്ന വെളിച്ചെണ്ണയും എത്തുന്നതായിട്ട് പരാതികൾ ലഭിക്കുന്നുണ്ട്. രണ്ടാം തരം കൊപ്ര ശേഖരിച്ച് രാസപദാർത്ഥങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്ന വെളിച്ചെണ്ണ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നുണ്ട്. പാരാഫിൻ ഓയിൽ ഉൾപ്പെടെയുള്ളവ കലർത്തിയ ബ്രാൻഡുകളും വിപണിയിൽ ലഭ്യമാണ്. പിണ്ണാക്കിൽ നിന്ന് വീണ്ടും എണ്ണ ഉൽപ്പാദിപ്പിച്ച് നല്ല വെളിച്ചെണ്ണയിൽ ചേർത്തും വിൽക്കുന്നുണ്ട്. രാസപദാർത്ഥങ്ങൾ ചേർത്ത് ശുദ്ധീകരിക്കുന്ന വെളിച്ചെണ്ണ ഭക്ഷ്യയോഗ്യം ആയിരിക്കുന്നതല്ല. Mineral oil, sunflower oil, cotton seed oil എന്നിവയും ഇതോടൊപ്പം കലർത്തുന്നുണ്ട്. കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും നാളികേരത്തിൻ്റെ ഉൽപ്പാദനം വളരെ കുറഞ്ഞ അവസ്ഥയിലാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.